ഹായ് ഫ്രണ്ട്സ്, Akhilshyama റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജയേഷ് അഖിലിനെ വിളിച്ച് പരിഹാസത്തോടെ സംസാരിക്കുന്നുണ്ട്. എന്നാൽ ജയേഷിനെ വെല്ലുവിളിക്കും വിധം സംസാരിക്കുകയാണ് അഖിൽ. ആരെന്തൊക്കെ പറഞ്ഞാലും ആകാശം ഇടിഞ്ഞു വീണാലും ഞങ്ങളുടെ വിവാഹം നടന്നിരിക്കും, ആരും അങ്ങനെ പേടിപ്പിക്കാൻ നോക്കണ്ട. അങ്ങനെ അഖിൽ പറഞ്ഞപ്പോൾ ഒരു പുച്ഛത്തോടെ ഫോൺ വെച്ചിട്ട് വണ്ടിയെടുത്ത് പോവുകയാണ് ജയേഷ്. എന്താ എന്താ സാറേ അയാൾ പറഞ്ഞത് എന്നൊക്കെ ടെൻഷനോടെ ശ്യാമ ചോദിക്കുന്നുണ്ട്. എനിക്കെന്തോ ടെൻഷൻ തോന്നുവാണ്, സാറ് പറഞ്ഞതുപോലെ അയാളെ പേടിക്കേണ്ടിയിരിക്കുന്നു എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. ശ്യാമയെ അഖിൽ ആശ്വസിപ്പിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ പഴയൊരു ഫ്രണ്ടാണ്, അതിൻ്റെ ഒരു സ്വാതന്ത്ര്യം, ചുമ്മാ തമാശ പറച്ചില്ല അത്ര തന്നെ. അഖിൽ പറയുന്നു, കിടക്കാനല്ലേ പറഞ്ഞത്, അറിയാലോ നാളെ മുതൽ ഞാൻ അഖിലേട്ടനാണ്, വീണ്ടും ഗുഡ് നൈറ്റ്, താൻ കിടന്നോളൂ എന്ന് പറഞ്ഞ് അഖിൽ കിടക്കാൻ ഒരുങ്ങുന്നുണ്ട്. എന്നാൽ ശ്യാമയുടെ മുഖത്തെ ടെൻഷൻ ഇതുവരെ മാറിയിട്ടില്ല. ശേഷം കാണിക്കുന്നത് പിറ്റേന്ന് രാവിലെ ആയി കഴിഞ്ഞിരിക്കുന്നു. അഖിലിന്റെയും ശ്യാമയുടെയും വിവാഹം ഇന്നാണ്. അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്യുകയാണ് എല്ലാവരും. ആദിയും അരുണും അതിനുവേണ്ടി ഓടി നടക്കുന്നുണ്ട്. അച്ഛനും ഒപ്പം തന്നെയുണ്ട്. ആനന്ദ നിലയത്തിൽ തന്നെയാണ് വിവാഹവും നടക്കുന്നത്. വീടൊക്കെ അലങ്കരിച്ചൊരുക്കുകയാണ് രണ്ടുപേരും കൂടി. അപ്പോഴാണ് കാറ്ററിങ്ങിന്റെ ആൾക്കാർ അരുണിനെ വിളിക്കുന്നത്. ഭക്ഷണം പതിനൊന്ന് മണിക്ക് തന്നെ എത്താലോ അല്ലേ എന്നവർ പറയുന്നുണ്ട്. കൃത്യം പതിനൊന്ന് മണിക്ക് തന്നെ എത്തണേ എന്നും അരുണും പറയുന്നു. അങ്ങനെ അതിനെപ്പറ്റി സംസാരിക്കുകയാണ് രണ്ടുപേരും. ശേഷം കാണിക്കുന്നത് ശ്യാമയുടെ വീട്ടിലാണെങ്കിൽ അപ്പു ഇരുന്ന് പഠിക്കുന്നു. വാസുദേവൻ അവിടേക്ക് വന്നിട്ട് അപ്പുവിനോട് നീ ഇതുവരെ റെഡി ആയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് റെഡിയായാൻ വരാൻ അപ്പുവിനോട് പറയുകയാണ് വാസുദേവൻ. ദേവകിയും അവിടേക്ക് വരുന്നു. ഇവരാരും റെഡിയായിട്ടില്ല, നീയും ഇതുവരെ റെഡിയായില്ലേ എന്ന് ചോദിക്കുകയാണ് വാസുദേവൻ. ദേവകി സന്തോഷത്തോടെ പറയുന്നു, വാസുവേട്ട, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ് ഇന്ന്. അപ്പോൾ ശ്യാമയ്ക്ക് നമുക്ക് എന്തെങ്കിലും ഒരു സമ്മാനം കൊടുക്കണ്ടേ? പക്ഷേ ദേവകി നമ്മുടെ കയ്യിൽ എന്ന് പറഞ്ഞ് വിഷമത്തോടെ വാസുദേവൻ നിന്നപ്പോൾ ദേവകി കുറച്ച് പണം വാസുദേവന്റെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുന്നു. നിനക്ക് പണം എവിടെ നിന്നാണെന്ന് വാസുദേവൻ ചോദിച്ചപ്പോൾ ദേവകി പറയുന്നു, വാസുവേട്ടൻ എനിക്ക് തരാറുള്ള ചെറിയ തുകകളൊക്കെ കൂടി ഞാൻ ശേഖരിച്ചു വെച്ചതാണ്, ആ ജയന്തിയുടെ കണ്ണിൽപ്പെടാതെ എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട ആവശ്യത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അത്. വാസുവേട്ടൻ ഈ തുക അഖിൽ മോന്റെ കയ്യിൽ കൊടുക്കണം. അല്ല ദേവകി, ഈ പണം നീ തന്നെ കൊടുക്കണം അഖിൽ മോന്റെ കയ്യിൽ. ഇത് കൊടുക്കാനുള്ള അർഹത നിനക്ക് തന്നെയാണെന്ന് വാസുദേവൻ പറയുന്നുണ്ട്. വാസുദേവൻ വാസുവേട്ടൻ എന്തായി പറയുന്നത്? ഇത് വാസുവേട്ടന്റെ പണം തന്നെയാണ്, ഞാനിത് സൂക്ഷിച്ചിരുന്നു എന്നേ ഉള്ളൂ. ഇത് വാസുവേട്ടൻ തന്നെ കൊടുക്കണം, എതിർത്തൊന്നും പറയരുത്. സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സ് എത്രത്തോളം സന്തോഷിക്കുന്നുണ്ടെന്ന് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. നമ്മുടെ മോള് വലിയൊരു സ്ഥാനത്തെത്തി. ഇപ്പതാ അകന്നു നിന്ന വസന്തരാമ അവളെ അംഗീകരിക്കുകയും ചെയ്തു. വാസുദേവൻ പറയുന്നു, അവൾ ആരാധിക്കുന്ന ആ ശ്രീകൃഷ്ണ ഭഗവാൻ അങ്ങനെ അവളെ കൈവിട്ട് കളയില്ല ദേവകി. അല്ല, അരവിന്ദനും ജയന്തിയൊക്കെ റെഡിയായോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയം അരവിന്ദൻ അവിടേക്ക് വരുന്നു. ജയന്തി എവിടെയെന്ന് വാസുദേവൻ പറയുന്നുണ്ട്. ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് അവിടെ ജയന്തി അന്വേഷിക്കുകയാണ് അരവിന്ദൻ. ജയന്തി ആണെങ്കിൽ ഗാർഡനിൽ വെള്ളം ഒഴിക്കുന്നു. എന്താ നീ റെഡിയാവുന്നില്ലേ എന്ന് അരവിന്ദൻ പറഞ്ഞപ്പോൾ ജയന്തി പറയുന്നു, അരവിന്ദേട്ടൻ ഇനി എത്ര തലകുത്തി മറിഞ്ഞാലും ശരി, ഞാൻ ഈ വിവാഹത്തിന് വരാൻ പോകുന്നില്ല. കല്യാണം അല്ലല്ലോ, ശാന്തി മുഹൂർത്തം അല്ലേ? ശാന്തി മുഹൂർത്തത്തിന് അച്ഛനും മക്കളും കൂടി അങ്ങ് പോയാൽ മതി.
ഞാൻ വരുന്ന പ്രശ്നമേ ഇല്ല. അത് കേട്ട് അരവിന്ദൻ പറയുന്നു, ജയന്തി, നീ ആ പഴയ ദേഷ്യം വെച്ച് പെരുമാറരുത്. നീ ഒന്ന് പെട്ടെന്ന് റെഡിയാവ്. നീ വന്നില്ലെങ്കിൽ അവിടെ എല്ലാവരും ചോദിക്കും. ആ അങ്ങനെ വരട്ടെ, അതാണ് കാര്യം. അവിടെ എല്ലാവരും ചോദിക്കും. അപ്പോൾ എഴുന്നള്ളത്തിന് ആന എഴുന്നേൽപ്പിക്കുന്നത് പോലെ അവിടെ എല്ലാവരെയും കാണിക്കാൻ വേണ്ടി ഞാൻ വരണം അല്ലേ? എങ്കിൽ പിന്നെ സൗകര്യമില്ല. നിങ്ങൾ നാലു പേരും കൂടി അങ്ങ് പോയാൽ മതി. ആൾക്കാർ ചോദിക്കുമ്പോൾ എന്തെങ്കിലും കള്ളം കയ്യിലിട്ട് പറഞ്ഞാൽ മതി. അല്ല, നിങ്ങൾ കള്ളം പറയാൻ വിദഗ്ധനാണല്ലോ എന്ന് പറഞ്ഞ് ജയന്തി പോകാൻ തുടങ്ങിയപ്പോൾ അരവിന്ദൻ പിന്നെയും വിവാഹത്തിന് വരാനായി ജയന്തിയെ നിർബന്ധിക്കുന്നുണ്ട്. ഇങ്ങനൊരു ദിവസം വരുമെന്ന് നിങ്ങളുടെ അനിയത്തി ഓർക്കണമായിരുന്നു. അവിടെ രണ്ടു ദിവസം നിന്നപ്പോൾ എന്നെ ഓടിച്ചു വിടാൻ എന്തൊരു ധൃതിയായിരുന്നു അവക്ക്. കഴിഞ്ഞതെല്ലാം പോട്ടെ, നീ മറന്നു കള, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാൻ, നീ വിവാഹത്തിന് വാ എന്നൊക്കെ അരവിന്ദൻ പറയുന്നുണ്ട്. ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ എന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് ജയന്തി അരവിന്ദനോട് പറയുന്നു, എന്തു വേണമെങ്കിലും ചെയ്യും അല്ലേ? അങ്ങനെയാണെങ്കിൽ എനിക്ക് മുമ്പൊരിക്കൽ വാങ്ങിത്തരാന്ന് പറഞ്ഞില്ലേ ആ കല്ല് വെച്ച കമൽ, അത് വാങ്ങിത്തരണോ എനിക്ക്? ജയന്തി, നീ എന്നെ പരീക്ഷിക്കാതെ ആ കമൽ വാങ്ങിത്തരാനുള്ള ബഡ്ജറ്റ് എൻ്റെ കയ്യിലില്ല. ജയന്തി പറയുന്നു, ഓഫീസിൽ നിന്ന് ആരെങ്കിലും കടം വാങ്ങിയാൽ പോരെ, അല്ലെങ്കിൽ ഒരു ചിട്ടി കൂടിയിട്ടുണ്ടല്ലോ അത് പിടിച്ചാ പോരെ. ഇനി ചിട്ടിയായാലും പാട്ടോ ആയാലും ശരി, കമ്മൽ വാങ്ങാമോ? ഞാൻ കല്യാണത്തിന് വരാം. ശരി, ഞാൻ വാങ്ങിത്തരാം, ഒരാഴ്ചയ്ക്കുള്ളിൽ എങ്ങനെയെങ്കിലും ഞാൻ വാങ്ങിത്തരാം, ഉറപ്പ് എന്ന് അരവിന്ദൻ പറഞ്ഞപ്പോൾ ജയന്തി അരവിന്ദനെ സോപ്പിടുന്നു. ദേ അരവിന്ദേട്ടാ, അരവിന്ദേട്ടനെ കൊണ്ട് കാശ് ചിലവാക്കിക്കാനല്ല ഞാൻ കമ്മൽ വേണോന്ന് പറഞ്ഞത്. ശ്യാമയോട് എനിക്ക് തോക്കാൻ പറ്റില്ല, അതുകൊണ്ടാ. അങ്ങനെ ജയന്തി വിവാഹത്തിന് വേണ്ടി ഒരുങ്ങാൻ തയ്യാറാവുന്നുണ്ട്. ഇതേ സമയം ആനന്ദ നിലയത്തിൽ ആദിയും അരുണും കൂടി അവിടെയൊക്കെ മാലയൊക്കെ വലിച്ചു കെട്ടുന്നുണ്ട്. അച്ഛനോട് കളിയാക്കി വിധം സംസാരിക്കുകയാണ് അരുൺ. അമ്മയും കൂടെ തന്നെയുണ്ട്. ഇതൊക്കെ എങ്ങനെയുണ്ട് അച്ഛാ? ഇതൊക്കെ കാണുമ്പോൾ അച്ഛൻ ഒന്നുകൂടി താലി കെട്ടിയാൽ കൊള്ളാമെന്നുണ്ട് അല്ലേ? അങ്ങനെ നാണത്തോടെ നിൽക്കുകയാണ് അച്ഛനും അമ്മയും. ആനന്ദേട്ടാ, ഞാൻ പോയി പുടവ എടുത്തോണ്ട് വരട്ടെ എന്ന് വസ വസുന്ധര പറയുന്നുണ്ട്. ചോദിക്കാൻ എന്തിരിക്കുന്നു, എടുത്തോണ്ട് വരാൻ വർമ്മയും. വസുന്ധര പുടവ എടുക്കാനായി പോകുന്നു. പൂജിക്കാൻ വെച്ചിരുന്ന പുടവയും താലിയും എടുത്തോണ്ട് വരികയാണ് വസുന്ധര. അപ്പച്ചി വിളക്കും ഐശ്വര്യ താലവുമായിട്ട് ഇറങ്ങി വരുന്നു. ഇന്നത്തെ ചടങ്ങ് കഴിയുന്നതോടെ എൻ്റെ ഒരു വലിയ ഉത്തരവാദിത്തം തീരുകയാണെന്ന് വസുന്ധര പറയുന്നുണ്ട്. ശ്യാമയുടെ അച്ഛനും അമ്മയും പുറപ്പെട്ട് കാണുമോ എന്ന് ഐശ്വര്യ ചോദിക്കുന്നു. അവര് തിരിക്കാറായിട്ടുണ്ടാകും. മോളെ, നീ ഇങ്ങ് വന്നേ, എൻ്റെ ഒരു കൈസഹായത്തിനെന്ന് ഐശ്വര്യയെ വിളിക്കുകയാണ് വസുന്ധരാമ്മ അരികിലേക്ക്. ആ താലം അവിടെ വെച്ചതിന് ശേഷം ഐശ്വര്യ അടുത്ത പ്ലാൻ ആലോചിക്കുന്നു. മുഹൂർത്തത്തിന് മുമ്പ് വെള്ളം വെള്ളം കുടിക്കണോ ആർക്കെങ്കിലും എന്ന് അപ്പച്ചി ചോദിക്കുന്നു. ഒന്നും വേണ്ട അപ്പച്ചി, ഈ ചടങ്ങൊന്ന് കഴിയട്ടെ എന്ന് വസുന്ധര പറയുന്നുണ്ട്. വസുന്ധരെ, മുഹൂർത്തത്തിന് സമയമായി, അവരിതുവരെ ഒരുങ്ങി കഴിഞ്ഞില്ലേ എന്ന് വർമ്മ ചോദിക്കുന്നുണ്ട്. ശരിയായല്ലോ, അവര് വരും അച്ഛാ, അച്ഛൻ വെറുതെ ടെൻഷൻ അടിക്കാതിരിക്കുന്ന അരുണം. അച്ഛാ ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞ് മുകളിലേക്ക് ആദി പോകുന്നുണ്ട്.
അല്ല വസു, എല്ലാവരും റെഡിയായി വന്നല്ലോ, അമൃത ഇത് എവിടെ പോയെന്ന് വർമ്മ വസുന്ധരയോട് ചോദിക്കുന്നു. അനന്തേട്ടാ ഞാൻ പോയി വിളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് വസുന്ധര മുകളിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ശ്യാമ വിവാഹ ഡ്രസ്സിൽ സുന്ദരിയായി ഒരുങ്ങി നിൽക്കുന്നു. അഖിൽ ശ്യാമയോട് പറയുന്നുണ്ട്, നവവധുവിന് ഇങ്ങനൊരു പ്രഭ കാണുന്നത് ഇപ്പോഴാ മനസ്സിലാക്കുന്നത്. ഈ കല്യാണ വേഷവും തന്റെ ഈ മുഖത്തെ സന്തോഷവും കൃത്യമായിട്ട് ചേർന്ന് കിടക്കുകയാണ്. സാറിനെയും ഞാൻ ആദ്യമായി കാണുന്നത് പോലെയാ തോന്നുന്നത്. എന്നെ വിവാഹം കഴിക്കാനായി എത്തിച്ചേർന്ന നവവരൻ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, നമ്മളെ പോലൊരു അവസരം ഈ ഭൂമിയിൽ ആർക്കും കിട്ടിക്കാണില്ലെന്നാ എൻ്റെ വിചാരം. സമയായി, നമുക്ക് താഴേക്ക് പോകാം, അവിടെ ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞു കാണും എന്ന് അഖിൽ പറഞ്ഞപ്പോൾ നാണത്തോടെ ശ്യാമ പറയുന്നു, അതെ എനിക്കൊരു ചമ്മല, സാറ് പോയിക്കോ, ഞാൻ കുറച്ചു കഴിഞ്ഞു വരാം. സാർ ഞാനൊന്ന് പ്രാർത്ഥിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് കണ്ണന്റെ മുന്നിൽ വിളക്ക് തെളിയിക്കാൻ ഒരുങ്ങുകയായിരുന്നു ശ്യാമ. പെട്ടെന്ന് ആ നിലവിളക്ക് താഴെ വീഴുന്നു. അത് കണ്ട് ടെൻഷനോടെ നിൽക്കുകയാണ് ശ്യാമയും അഖിലും. സാരമില്ല, അറിയാതെ കൈതട്ടി വീണതല്ലേ എന്ന് പറഞ്ഞ ആ വിളക്കെടുത്ത് ഇരുന്ന സ്ഥലത്തേക്ക് തന്നെ അഖിൽ വെക്കുന്നുണ്ട്. സാർ എനിക്കെന്തോ പേടി തോന്നുന്നുണ്ട് സാർ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, ഇതുപോലെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളെ ജീവിതമായി ബന്ധപ്പെടുത്താതിരിക്കെ, കൃഷ്ണ കൈവിടല്ലേ എന്ന് പറഞ്ഞ് ശ്യാമ വീണ്ടും കണ്ണനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അഖിലും ശ്യാമയും താഴേക്ക് പോകുന്നു. ഇതേ സമയം ആദ്യ മുറിയിലേക്ക് വന്നു. ആദി അവിടെയെങ്ങും അമൃതയെ കണ്ടില്ല. പിന്നാലെ വസുന്ധരയും വന്നിട്ട് അമൃത ഇവിടെയെങ്ങും കണ്ടില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. ആദി പറയുന്നു അവളെ താഴെ കാണുമെന്ന്. താഴെങ്ങും അവളെ കണ്ടില്ലല്ലോ, ഞാൻ ഇവിടെ വന്നപ്പോഴേ ഇവളെ കണ്ടില്ല, ഞാൻ കരുതി താഴെ കാണുമെന്ന്. ദേഷ്യം മാറിക്കാണുമെന്നുള്ള സമാധാനത്തിലാണ് ഞാൻ നിന്നത്. അമ്മ നോക്കിയോ? അല്ലെങ്കിൽ ഞാൻ പോയി നോക്കാം എന്നൊക്കെ ആദ്യം പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും താഴേക്ക് ഇറങ്ങി പോകുന്നു. അഖിലും ശ്യാമയും താഴെ എത്തി. അവിടെ ആരുമില്ല. ആ ഒരുക്കങ്ങളെയൊക്കെ കണ്ട് വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ് അവർ. സത്യം പറഞ്ഞാൽ ഞാൻ ചമ്മി വിളറി നിൽക്കുകയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അരുൺ അവിടേക്ക് വന്നത്. ടെൻഷനോടെ വസുന്ധരയും ആദിയും അവിടേക്ക് വരുന്നു. വസുന്ധരയുടെ മുഖത്തെ ഈ ടെൻഷൻ കണ്ട് എല്ലാവരും കാര്യം അന്വേഷിക്കുന്നുണ്ട്. അമൃതയെ കാണുന്നില്ലെന്ന് വസുന്ധര പറയുന്നു. ബാക്കി എല്ലാവരും അവിടേക്ക് എത്തി. അമൃതയെ കാണാത്ത കാര്യം വർമ്മയോടും പറയുകയാണ് വസുന്ധര. പെട്ടെന്ന് സന്തോഷമാവുകയാണ് അപ്പച്ചിക്കും ഐശ്വര്യയ്ക്കും. അമൃതയെ എല്ലാവരും എല്ലായിടത്തും അന്വേഷിക്കുന്നു. ശ്യാമയും അഖിലും ഉൾപ്പെടെ എല്ലാവരും അന്വേഷിക്കുകയാണ് അമൃതയെ. എന്നാൽ എല്ലായിടവും നോക്കിയിട്ട് കാണുന്നില്ല. കിച്ചണിലേക്ക് വന്ന അപ്പച്ചി ഐശ്വര്യയോട് പറയുന്നു, അമൃതമോളെ നോക്കണ്ടേന്ന്. എന്തിനെന്ന് ഐശ്വര്യ ചോദിക്കുന്നു. ചുമ്മാ അവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞ് ചുമ്മാ അമൃത അവിടേക്ക് വിളിച്ചുകൊണ്ട് നടക്കുകയാണ് അപ്പച്ചി കൂടെ ഐശ്വര്യയും. വളരെ ടെൻഷനോടെ വസുന്ധര പറയുന്നു, ഈ ദിവസം അവൾ എന്തായി കാണിച്ചത്? ശ്യാമയുമായിട്ട് അവൾ എന്താ പ്രശ്നം? വർമ്മ ആ വസുന്ധരയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് അമൃതയെ അവിടെ എല്ലാവരും അന്വേഷിക്കുന്നു. ഈ കുട്ടി രാവിലെ ഇത് എങ്ങോട്ടാ പോയത്? ഈശ്വര, ഒരു സമാധാനവും ഇല്ലല്ലോ. അതി നീ ഒന്ന് വിളിച്ചു നോക്കുന്ന വർമ്മ പറയുന്നുണ്ട്. ഔട്ട് ഓഫ് കവറേജ് ഏരിയ എന്നാ പറയുന്നത് എന്ന് ആദ്യം പറഞ്ഞപ്പോൾ എല്ലാവരും വീണ്ടും ടെൻഷൻ ആവുന്നുണ്ട്. ഇതൊക്കെ കണ്ട് ഐശ്വര്യയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്.
എവിടെയെങ്കിലും പോകുമെന്ന് പറഞ്ഞിരുന്നോ എന്ന് അഖിൽ ചോദിച്ചപ്പോൾ ഐശ്വര്യ പറയുന്നു, എങ്ങോട്ടും പോകുമെന്ന് പറഞ്ഞില്ല, പക്ഷേ ഏട്ടത്തിക്ക് കുറച്ച് ദിവസമായി മനസ്സമാധാനമില്ല. ഇവിടെയുള്ള ആരെങ്കിലും അമൃതയെടുത്ത് ഭീഷണിപ്പെടുത്തോ മറ്റോ ചെയ്തോന്നറിയില്ല. ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് തോന്നുന്നത് അമൃത മോള് വീട് വിട്ട് പോയെന്നാണ് എന്ന് അപ്പച്ചി പറയുന്നു. എവിടേക്കെങ്കിലും പോയി വല്ല കടുങ്കയും ചെയ്തു കാണും. അത് കേട്ട് അരുൺ അപ്പച്ചി വഴക്ക് പറയുന്നു. ഐശ്വര്യ ശ്യാമയോട് ചോദിക്കുന്നു, ശ്യാമേ, അമൃതയെടുത്തേക്ക് എന്താ സംഭവിച്ചത്? അത് ഞാനും ആലോചിക്കുന്നത്, അമൃതയെടുത്ത് എവിടെയായിരിക്കും പോയിരിക്കുക എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, ആർക്കും എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്. ശ്യാമ കാരണം അമൃതയെടുത്ത് കുറെ ദിവസമായി കണ്ണീര് കുടിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ വല്ല കത്തും എഴുതി വെച്ചിട്ട് എങ്ങോട്ടെങ്കിലും പോയതായിരിക്കും എന്ന് അപ്പച്ചിയും പറയുന്നുണ്ട്. അപ്പച്ചി പറഞ്ഞതുപോലെ ഇനി കത്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടാവുമോ? ഞാൻ പോയി നോക്കാം, ഒന്ന് മാറി എന്ന് പറഞ്ഞിട്ട് ഐശ്വര്യ മുകളിലേക്ക് പോവുകയാണ്. വളരെ ടെൻഷനോടെയും വിഷമത്തോടെയും പ്രാർത്ഥനയോടെയും നിൽക്കുകയാണ് ശ്യാമ. ശ്യാമയെ ആശ്വസിപ്പിച്ചുകൊണ്ട് അഖിലും മുകളിലേക്ക് പോയ ഐശ്വര്യ അവിടേക്ക് കത്തെങ്ങാനും ഉണ്ടോ എന്ന് നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.